ഭഗവതഗീത് അദ്ദ്യായമ 4 അതീന്ദ്രിയജ്ഞാനം, ശ്ളോകങ്ങൾ 11 മുതൽ 15 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. 11-ാമത്തെ ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തേ താംസ്തഥൈവ ഭജാമ്യഹം. മമ ആത്മവുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. ശ്ലോകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് എല്ലാവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തീപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. 12-ാമത്തെ ശ്ലോകം. കാങ്ക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാ. സാരമിങ്ങനെയാണ്: ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നതുമൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. 13-ാമത്തെ ശ്ലോകം. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ മൂന്ന് ഗുണങ്ങളെയും തദനുസത്യങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിൻ്റെ നാലു വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിൻ്റെ കർത്താവ് എന്നറിയുക. 14-ാമത്തെ ശ്ലോകം. നാമാം കർമാണി ലിബന്തി നാമേ കർമ്മബലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർനാസ ബധ്യതേ. 14-ാമത്തതിൻ്റെ സാരം ഇങ്ങനെയാണ്: കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. 15-ാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഃ കുരു കർമ്മൈവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം. 15-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമിങ്ങനെയാണ്: എൻ്റെ ദിവ്യമായ പ്രകൃതിയെ അറിഞ്ഞിട്ടാണ് പൗരാണികരായ മുമുക്ഷുക്കൾ പ്രവർത്തിച്ചു പോന്നത്. അതുകൊണ്ട് നീ അവരുടെ കാലടികളെ പിന്തുടർന്ന് സ്വകർത്തവ്യം നിറവേറ്റുക. എല്ലാ ശ്ലോകങ്ങളും ഇപ്പോൾ പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ഹരേ നമഃ.